സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഭോഷന്റെ വായ് അവന് തന്നെ നാശമാകുന്നു, അവന്റെ അധരങ്ങൾ അവന് തന്നെ കെണിയായിത്തീരുന്നു. അലസന്റെ വാക്കുകൾ അവനെ തിന്മയിൽ തള്ളിയിടുന്നു, അവ അവനെ പാതാളത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറക്കിവിടുന്നു. പ്രവൃത്തിയിൽ അലസൻ വിനാശകന്റെ സഹോദരനാണ്. കർത്താവിന്റെ നാമം ശക്തമായ ഗോപുരമാണ്, നീതിമാനും ശക്തനും അതിലേക്ക് ഓടിച്ചെല്ലും. അവന്റെ ബലമുള്ള നഗരത്തിൽ ബഹുമാനവും ധനവും ഉണ്ടായിരിക്കും. അവന്റെ വാസം ബലിഷ്ഠമായ കോട്ടയ്ക്കുള്ളിലത്രേ. നാശത്തിന് മുമ്പായി മനുഷ്യൻ ഗർവിഷ്ഠനാകും, ബഹുമാനത്തിന്റെ മുന്നോടിയോ വിനയം തന്നെ. മുഴുവനും കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നവൻ തനി ഭോഷനും അപഹാസ്യനുമാണ്. മനുഷ്യന്റെ മനസ്സ് അവനുണ്ടാകുന്ന ദുരിതം സഹിക്കുന്നു. വേദനയുള്ള മനസ്സിനെ ആർക്ക് സഹിപ്പാനാകും? ദയവാനായ കർത്താവെ, ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊള്ളണമേ. ആമേൻ.